ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് വെള്ളാപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഞാൻ ഇതിനു മുമ്പ് വെള്ളാപ്പം ഉണ്ടാക്കുന്ന വീഡിയോ ഷെയർ ചെയ്തൊക്കെ, പക്ഷേങ്കിൽ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു വെള്ളാപ്പമാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. നമ്മൾ ഈ ഒരു വെള്ളപ്പം ഉണ്ടാക്കുന്നതിൽ ഈസ്റ്റ് ചേർക്കുന്നില്ല, ബേക്കിംഗ് സോഡ ചേർക്കുന്നില്ല, പിന്നെ കപ്പി കാച്ചുന്നില്ല, അതൊന്നും ചെയ്യാതെയാണ് ഇന്ന് വെള്ളപ്പം ഉണ്ടാക്കി കാണിക്കുന്നത്. ഇനി നമുക്ക് ഇതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഇത് റെഡിയാക്കാനായിട്ട് കുറച്ച് തേങ്ങാ വെള്ളമാണ് എടുത്തു വെച്ചത്. ഒരു 3/4 ഗ്ലാസ് തേങ്ങാ വെള്ളമുണ്ട് ഇത്. ഇനി ഈ ഒരു തേങ്ങാ വെള്ളത്തിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. എന്നിട്ടിത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഈ പഞ്ചസാര അലിയുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. ഫ്രിഡ്ജിൽ വെക്കുന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പുറത്ത് വെച്ചാലും. പുറത്ത് വെച്ചാൽ പിന്നെ നമുക്കിത് വെള്ളപ്പം ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഭയങ്കര ഒരു പുളിപ്പായിരിക്കും. ഇനി ഇതാ ഒരു ബൗളിലേക്ക് 2 കപ്പ് പച്ചരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് റേഷൻ കടയിൽ നിന്ന് വാങ്ങിയ പച്ചരിയാണ്. ഇനി ഇത് നല്ലോണം ഒന്ന് കഴുകിയെടുക്കാം. നമ്മൾ ഇതിൻ്റെ വെള്ളമെല്ലാം തെളിഞ്ഞ് വരുന്നത് വരെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് പുതിരാനായിട്ട് വെച്ച് കൊടുക്കുക. ഒരു 4 മണിക്കൂറെങ്കിലും നമ്മളിത് പുതിരാനായിട്ട് വെക്കണം. ഞാനിപ്പോൾ രാവിലെ പുതിർത്തിയിട്ട് വൈകുന്നേരമാണ് എടുക്കുന്നത്. ഇപ്പോൾ ഇത് അരിയെല്ലാം നല്ലോണം പോർന്ന് വന്നിട്ടുണ്ട്. ഇനി ഈ അരി അരച്ചെടുക്കാനായിട്ട് കുറച്ച് തേങ്ങാപ്പാൽ റെഡിയാക്കി എടുക്കണം. ഞാനിപ്പോൾ ഇതാ തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. 2 കപ്പ് തേങ്ങ ഉണ്ടാവും ഇത്. ഇനി ഇതിൻ്റെ തേങ്ങാപ്പാൽ എടുക്കണം. തേങ്ങാപ്പാൽ റെഡിയാക്കുന്നതിന് മുന്നേ അരി ഇതുപോലെ ഒരു അരിപ്പയിലേക്ക് ഇട്ട് വെച്ച് കൊടുക്കുക, വെള്ളമെല്ലാം ഊറ്റാനായിട്ട്. ഇനി ഈ അരിയിലേക്ക് പിന്നെ ഇത് അരക്കപ്പ് ചോറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏതരീൻ്റെ ചോറായാലും കുഴപ്പമൊന്നുമില്ല, പച്ചരീൻ്റെ ചോറ് എടുക്കണ്ട. പിന്നെ ഇതുപോലെ പുഴുങ്ങലരീൻ്റെ ചോറ് എടുത്താൽ മതി. പൊന്നിയരിയോ അല്ല റേഷൻ പുഴുങ്ങലരിയോ കുറുവരിയോ ഏതരിയായാലും കുഴപ്പമില്ല, അതിൻ്റെ ചോറെടുത്താൽ മതി. ഇനി ഇത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. അങ്ങനെ ഇതാ ഞാൻ തേങ്ങാപ്പാലും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. 1.5 കപ്പ് വെള്ളം ചേർത്തിട്ടാണ് തേങ്ങാപ്പാൽ റെഡിയാക്കി എടുത്തത്. 2 പ്രാവശ്യമായിട്ട് 3/4 കപ്പ് വീതം വെള്ളം ചേർത്തിട്ട് അടിച്ചെടുത്തതാണിത്. 1.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അടിച്ചെടുത്തതിന് ശേഷം ഒരു 1.75 കപ്പിൻ്റെ അടുത്ത് തേങ്ങാപ്പാലുണ്ട്. ഇനി അരി അരച്ചെടുക്കാനുള്ള പാകത്തിന് തേങ്ങാപ്പാൽ ഇല്ലെങ്കിൽ നമ്മൾ പിന്നെ റെഡിയാക്കി വെച്ച ഇതുണ്ടല്ലോ തേങ്ങാ വെള്ളം, പഞ്ചസാര ചേർത്ത് കലക്കി വെച്ച തേങ്ങാ വെള്ളം ഉണ്ടല്ലോ, അതും കൂടി ചേർത്തിട്ട് ഇത് പിന്നെ അരച്ചെടുത്താൽ മതി. ഇനി നമുക്ക് അരി അരച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സീൻ്റെ ജാറിലേക്ക് അരി ഇട്ട് കൊടുക്കുക. ഞാനിത് 3 പ്രാവശ്യമാക്കിയിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇനി വലിയ മിക്സീൻ്റെ ജാറാണെങ്കിൽ 2 പ്രാവശ്യമാക്കിയിട്ട് അരച്ചെടുത്താൽ മതി. ഈ ഒരു ജാറിൽ നിന്ന് നല്ലോണം അരഞ്ഞു കിട്ടണമെങ്കിൽ 3 പ്രാവശ്യമാക്കിയിട്ട് അരച്ചെടുക്കണം. അതുകൊണ്ടാണ് ഇങ്ങനെ 3 പ്രാവശ്യമാക്കിയിട്ട് അരച്ചെടുക്കുന്നത്. അങ്ങനെ ഇതാ അരി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തേങ്ങാപ്പാൽ ചേർത്തിട്ട് ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കുക. തരിയൊന്നും ഒട്ടും ഇല്ലാതെ തന്നെ അരച്ചെടുക്കണം, എന്നാലാണ് വെള്ളപ്പം നന്നായി കിട്ടും.
അങ്ങനെ ഇത് ആദ്യം അരച്ച അരി ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ അരച്ചെടുക്കാം. അങ്ങനെ ഇത് മൊത്തം അരിയും അരച്ചെടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ തന്നെ മതിയാക്കി ഇത് അരച്ചെടുക്കാനായിട്ട്. ഇനി ഇതൊന്ന് ഇളക്കി നോക്കാം. എന്നിട്ട് കട്ടി കൂടുതലാണെങ്കിൽ, എന്തായാലും കട്ടി കൂടുതലായിരിക്കും, ഇനി തേങ്ങാ വെള്ളം ചേർത്ത് കൊടുക്കുക. ആദ്യം മിക്സീൻ്റെ ജാറിൽ കുറച്ച് തേങ്ങാ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ആ ജാറ് കഴുകിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ കട്ടി കൂടുതലാണെങ്കിൽ ബാക്കിയുള്ള തേങ്ങാ വെള്ളം കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഇളക്കി നോക്കുമ്പോൾ കട്ടി കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ ബാക്കിയുള്ള തേങ്ങാ വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ കയ്യിൽ കൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് സമയം തന്നെ ഇങ്ങനെ ഒരു 5 മിനിറ്റെങ്കിലും ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് പിന്നെ കൈ വെച്ചിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി. ഇപ്പോൾ ഇതാ കൈ വെച്ചിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് മൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് പിറ്റേന്ന് രാവിലെ നമുക്കിത് ചുട്ടെടുക്കാം. ഞാനിപ്പോൾ ഇത് വൈകുന്നേരം ഒരു 5 മണിക്കൊക്കെയാണ് ഇത് അരച്ച് വെക്കുന്നത്. ഇപ്പോൾ ഒരു തണുത്ത കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ കുറച്ച് മുമ്പേ അരച്ച് വെക്കണം. ഇപ്പോൾ ഇതാ പിറ്റേന്ന് രാവിലെ ആയപ്പോൾ എടുത്ത് നോക്കിയിട്ട് ഇതാ നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈസ്റ്റും ചേർത്തിട്ടില്ല, ബേക്കിംഗ് സോഡ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, പിന്നെ കപ്പി കാച്ചിക്കൊന്നുമില്ല. നല്ലോണം ഇത് പൊന്തി വന്നിട്ടുണ്ട്. നമ്മൾ ബബിൾസൊന്നും നോക്കുമ്പോൾ അധികം കാണില്ല, എന്നാലും നല്ലോണം പൊന്തി കിട്ടി. ഇനി ഇത് അധികം പിന്നെ കുത്തി ഇളക്കി കൊടുക്കുകയൊന്നും വേണ്ട, മെല്ലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളിതിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ലല്ലോ, അത് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് തേങ്ങാ വെള്ളത്തിൽ കലക്കിയിട്ടാണ്. പിന്നെ ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ ഉപ്പ് അങ്ങനെ അധികം കട്ട പിടിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ തേങ്ങാ വെള്ളത്തിൽ ഉപ്പ് കലക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. രാവിലെ ആകുമ്പോൾ ഈ കൂട്ടിന് കുറച്ചും കൂടി കട്ടി വരുമല്ലോ, അതുകൊണ്ട് ഇങ്ങനെ പിന്നെ തേങ്ങാ വെള്ളം ചേർത്തിട്ട് ഉപ്പ് കലക്കി ചേർത്ത് കൊടുത്താൽ നല്ല പിന്നെ കറക്റ്റ് പാകത്തിന് തന്നെ നമുക്ക് ഈ ഒരു മാവ് കിട്ടും. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്ക് ഇത് ചുട്ടെടുക്കാം. ഇപ്പോൾ ഇതാ ചട്ടി ചൂടായിക്കൊണ്ട് അതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക.
അങ്ങനെ ചുറ്റിച്ച് വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഹോൾസ് വന്നാൽ മൂടി വെച്ച് കൊടുക്കുക. ഇപ്പോൾ ഇതാ നമ്മൾ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റാം. എന്നിട്ട് ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. ഈ ഒരു അപ്പം നമുക്ക് ചൂടോടെ കഴിക്കുമ്പോഴാണ് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുണ്ടാവുക. പിന്നെ കുറേ ടൈം കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു അപ്പം എടുത്ത് കഴിക്കുമ്പോൾ അധികം സോഫ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെ കുറേ സമയം കഴിഞ്ഞിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഈ ഒരു മാവ് ഒഴിക്കുന്നതിൻ്റെ കുറച്ച് മുന്നേ കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്താൽ മതി. ഈ ഒരു അരിക്ക് മൊത്തത്തിൽ 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ചുട്ടെടുത്താൽ മതി. അങ്ങനെ ബേക്കിംഗ് സോഡ പിന്നെ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന അത്ര നല്ലതല്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ബേക്കിംഗ് സോഡ ചേർക്കാതെ ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്കൊരു പരിപാടിക്കെല്ലാം ഉണ്ടാക്കിയെടുക്കുന്നതാണെങ്കിൽ, പിന്നെ ഫംഗ്ഷനെല്ലാം ഉണ്ടാക്കിയെടുക്കുന്നതാണെങ്കിൽ കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്തിട്ട് ഉണ്ടാക്കിയെടുത്താൽ മതി. എന്നാലും നല്ല സോഫ്റ്റായിരിക്കും കുറേ ടൈം വരെ. ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമ്മൾ പിന്നെ തേങ്ങാപ്പാലും ചേർത്തിട്ട് ഉണ്ടാക്കിയെടുത്തതാണല്ലോ ഇത്. അതുകൊണ്ട് തന്നെ ഒട്ടും ഈ ഒരു അരി അരച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ ഒട്ടും പച്ചവെള്ളം ചേർത്തിക്കേയില്ല. തേങ്ങാപ്പാലും തേങ്ങാവെള്ളം മാത്രമാണ് ഉപയോഗിച്ചത്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. പിന്നെ അരി അരച്ചെടുക്കുന്ന സമയത്ത് 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് അരച്ചെടുത്താൽ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ പിന്നെ തേങ്ങാ വെള്ളത്തിൽ മാത്രമാണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നല്ല മൊരിഞ്ഞ വെള്ളപ്പം വേണമെങ്കിൽ അങ്ങനെ റെഡിയാക്കി എടുക്കുക. നല്ല സോഫ്റ്റായിട്ടുള്ളതാണ് വേണ്ടതെങ്കിൽ അങ്ങനെ റെഡിയാക്കി എടുക്കുക. രണ്ടിനും പിന്നെ ഈ ഒരു കൂട്ട് നന്നായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. അങ്ങനെ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള വെള്ളപ്പം ഇവിടെ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതെന്താ തേങ്ങ എന്തായാലും നമ്മൾ വെള്ളപ്പം ഉണ്ടാക്കിയെടുക്കുമ്പം ചേർക്കും. അതിന് പകരം തേങ്ങാപ്പാലാക്കിയിട്ട് അരച്ചെടുത്താൽ മതി. അത്രേ വ്യത്യാസമുള്ളൂ. എന്നാലും നല്ല ടേസ്റ്റും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു വെള്ളപ്പമാണിത്. ഇതിൻ്റെ കൂടെ തേങ്ങാപ്പാൽ ചേർത്ത മുട്ടക്കറിയോ അല്ലെങ്കിൽ പിന്നെ ഉരുളക്കിഴങ്ങ് കറിയോ ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. ഞാനിതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. നല്ല ആരെടുത്ത നല്ല സോഫ്റ്റായിട്ടുള്ള വെള്ളപ്പമാണിത്. പിന്നെ ഇതുപോലെ ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.